അവർ ഫോണ് വെച്ച് മറന്നുപോയി കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് ഇപ്പം ഗൈസ്, അപ്പൊ രാവിലെ തന്നെ നമ്മുടെ കൈനീട്ടം തേടിയുള്ള യാത്രയാണ്. ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ ഓട്ടമാണ്. അപ്പൊ നമ്മൾ സ്റ്റാൻഡിൽ ചെന്നിട്ടില്ല, നമ്മൾ നേരെ വീട്ടിൽ നിന്ന് പോയാണ് ആ ഓട്ടം എടുക്കുന്നത്. It's me Dil vlogs. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം നമുക്ക് തുടങ്ങാം. സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ സ്റ്റാൻഡിൽ വന്ന് കൈനീട്ടം ഓടി വന്ന് വേണ്ടി ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ സ്റ്റാൻഡിൽ വന്നപ്പോൾ ഒരു പ്രത്യേക ഒരു ഫീല്. അപ്പോൾ ഗൈസ്, വേറൊരു സംഭവം, നമ്മുടെ കഴിഞ്ഞ ദിവസം ലൈവിനകത്ത് നമ്മുടെ പയ്യന്മാരെല്ലാം പറഞ്ഞായിരുന്നു ഈ മുന്തിരിക്കോല എടുത്ത് ലെഫ്റ്റ് സൈഡ് ഇടാൻ പറഞ്ഞായിരുന്നു. ഇപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്ക് അതൊന്ന് ഇളക്കി ഇപ്പുറത്തോട്ട് മാറ്റിയിടാം. മക്കളെ, അതെ ഇടത്തെ സൈഡ് വന്നിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നാണ്ട കണ്ടോ അവിടെ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്താ പറയുന്നൊക്കെ ഒന്ന് പോയി കേട്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ സ്റ്റാൻഡിൽ നിന്നുള്ള നമ്മുടെ ഫസ്റ്റ് ഓട്ടം നമുക്ക് കിട്ടിയേക്കാം കേട്ടോ. അപ്പോൾ ഒരു കല്യാണ വീട്ടിലേക്കായിരുന്നു ഓട്ടം. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ അവരെ കൊണ്ട് നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കല്യാണത്തിന്റെ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോൾ ആളുകളെല്ലാവരും കല്യാണത്തിന് പോകാൻ വേണ്ടി അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്റ്റാൻഡിൽ നിന്നുള്ള നമ്മുടെ ആദ്യത്തെ ഓട്ടവും നമ്മൾ പോയിരിക്കുകയാണ് ഗൈസ്. അപ്പം തിരിച്ച് നമുക്ക് ഒരു കല്യാണ വീട്ടിലേക്കുള്ള ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം തിരിച്ച് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഞാൻ രാവിലത്തെ ഫുഡ് കഴിച്ചില്ല. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് നേരിട്ട് വിളിച്ചോണ്ടേ ഞാൻ നേരെ കഴിക്കാതെ അങ്ങ് പോയി. ഇനിയിപ്പോൾ ഏതായാലും ഒന്ന് കടയിൽ വല്ലതും കയറി രണ്ട് പൊറോട്ട വല്ലതും കഴിക്കാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ സ്റ്റാൻഡിൽ വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ ഓട്ടമാണ് കേട്ടോ. അവിടെ ഒരു അമ്മ കയറി പോകുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ അമ്മയും കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം മറ്റേ അതിന് ആദ്യം നമുക്ക് സ്റ്റാൻഡിൽ നിന്ന് കിട്ടിയ ഓട്ടം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേന് നമ്മുടെ സ്റ്റാൻഡിലെ വിനോദിയായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ നേരെ അതിലെ അങ്ങോട്ട് പോയി അമ്മയും കൂട്ടിക്കൊണ്ട് ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഹെൽത്ത് സെൻറ്ററിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ രാവിലെ ഒന്നും ഞാൻ കഴിച്ചില്ലെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഞാനതിന് വണ്ടി ഇവിടെ ഇട്ടിട്ട് പോയി വെളിയിൽ പോയി എല്ലാം കഴിച്ചിട്ടൊക്കെ ഞാൻ വരാം. Okay guys. അപ്പോൾ ഗൈസ്, അപ്പോൾ ഓട്ടം കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പോൾ ഒരു ആശുപത്രി ഓട്ടമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഗൈസ്, അപ്പോൾ സത്യം പറഞ്ഞാൽ നഷ്ടമായിരുന്നു. നഷ്ടം മീൻസ് എന്ന് വെച്ചാൽ വെയിറ്റിംഗ് ആയിരുന്നു ഗൈസ്. അപ്പം വെയിറ്റ് ചെയ്ത് ഭയങ്കര താമസം വന്നു. പക്ഷേ നമുക്ക് ആ വെയിറ്റിങ്ങിൻ്റെ ചാർജ് നമുക്ക് ഈ പ്രായമുള്ള ആളൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് അവരോട് വാങ്ങാനും ഒരു മടി, നമ്മളറിയാവുന്നവരും ആകുമ്പോൾ അങ്ങ് നമുക്ക് എങ്ങനെ വാങ്ങാൻ പറ്റും. പക്ഷേ അത് നഷ്ടമായി. അപ്പോൾ ആ സമയത്ത് എനിക്ക് 3-4 ഓട്ടോ എനിക്കിങ്ങനെ വന്നു. പക്ഷേ എല്ലാം ഞാൻ ഓരോരുത്തരെ നമ്മുടെ സ്റ്റാൻഡിലുള്ളവരെ പറഞ്ഞു വിടുമായിരുന്നു. അപ്പോൾ ഏതായാലും ആ കുഴപ്പമില്ല, ദൈവം ഇതെല്ലാം പുള്ളിക്കാരൻ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പം പുള്ളി അടുത്ത ഓട്ടം നമുക്ക് എങ്ങനെ സെറ്റാക്കി തന്നോളൂ. അപ്പം ഗൈസ്, അപ്പോൾ ഓക്കെ. അപ്പോൾ എല്ലാം സ്റ്റാൻഡിൽ വന്ന് ഇതേ പുറകെ വന്ന് കിടക്കുകയാണ്. ആ ബൈക്ക് ഇങ്ങോട്ടാണല്ലോ, നമ്മുടെ ചിട്ടിയുടെ ആളാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഒത്തിരി നേരങ്ങൾക്ക് ശേഷം ഉച്ചയ്ക്ക്, അതായത് കഴിക്കാൻ പോകാതെ നമ്മൾ സ്റ്റാൻഡ് ഫ്രണ്ടിൽ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി നേരമായി ഓട്ടം ഒന്നും വന്നില്ല. അപ്പോൾ അങ്ങനെ നമുക്കൊരു ഓട്ടം കിട്ടി. അപ്പോൾ ഇവിടെ കൊണ്ട് വിട്ടു. ഇനിയിപ്പോൾ ഏതായാലും ഇനി ഇവിടുന്ന് നമ്മൾ നേരെ വീട്ടിൽ പോയി കഴിച്ചിട്ട് ഇനി സ്റ്റാൻഡിലോട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണേ. അപ്പം ഗൈസ്, അപ്പം ഫുഡൊക്കെ കഴിച്ചു ഒരു അരമണിക്കൂറൊക്കെ വീട്ടിൽ ചുമ്മാ ഇരുന്നു കേട്ടോ. TV ഒക്കെ കണ്ടോണ്ടിങ്ങനെ ഇരുന്നു. സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഗൈസ്, അപ്പം നാലാമത്തെ വണ്ടിയാണ് നമ്മൾ കേട്ടോ. അപ്പോൾ നാലാമത്തെ വണ്ടിയായിട്ട് നമ്മളിവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ കിടന്ന വണ്ടി അങ്ങോട്ട് കയറ്റിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയെ മുമ്പോട്ട് കയറ്റിയിടാം. ആകെ 3 വണ്ടി, നാലാമതൊരു വണ്ടി ദൂരേന്ന് വരുന്നു കേട്ടോ. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ ഈ ബസ്സിനകത്ത് നമുക്കുള്ളൊരു ഓട്ടം ഉണ്ട് കേട്ടോ. ആ ഒരച്ചാനുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളെ അവിടുന്ന് വിളിച്ച് പറഞ്ഞ് ഇന്ന പോലെ എടാ ഞാൻ വരുന്നുണ്ടെന്ന് വിളിച്ച് പറഞ്ഞ്. അപ്പോൾ അച്ചാൻ ഇവിടുത്തുകാരനല്ല. അപ്പോൾ അച്ചാൻ ഇവിടെ മോൾക്ക് വേണ്ടി സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ട് ഒരു വീടൊക്കെ പണിയുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇവിടെ വരുമ്പോഴത്തേന് നമ്മളെ വിളിച്ചോണ്ടാ ഓട്ടം പോകുന്നത്. അപ്പോൾ ഏതായാലും എന്താ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ആ ഓട്ടം പോട്ടെ കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ അച്ചാനെ കൊണ്ട് ഓട്ടം വന്നതാണ്. അപ്പോൾ ഈ കാണുന്ന തോട്ടത്തിൻ്റെ താഴെ ഒരു തോട്ടമുണ്ട്. അപ്പോൾ അത് പുള്ളിയുടെ സ്ഥലമാണ് കേട്ടോ. അപ്പം പുള്ളിക്കാരൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നോക്കാനും വിൽക്കാനൊക്കെ വരും. അപ്പം കുറേ റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതല്ലാതെ വേറൊരു സ്ഥലത്തൊരു സ്ഥലം വാങ്ങിച്ചിട്ടിട്ട് അവിടെ മോൾക്ക് വേണ്ടി വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു പ്രാവശ്യം ആദ്യമായിട്ട് ഇതുപോലെ നമ്മുടെ വണ്ടി വന്ന് കയറിയതാണ്. അത് പിന്നെ എല്ലാ പ്രാവശ്യവും വരുമ്പോഴത്തേന് നമ്മുടെ സ്ഥലം എത്തുന്നതിന് മുമ്പേ നമ്മളെ വിളിച്ച് ചോദിക്കും, എടാ നീ സ്ഥലത്തുണ്ടോ, ഞാൻ അങ്ങോട്ട് വരുവാന്ന് പറയും. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ വലിയ ഓട്ടം ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ അച്ഛനായാലും വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഏതായാലും സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ച് പോകുമ്പോഴും മറ്റേ സ്ഥലത്തും കയറിയിട്ടൊക്കെ വേണം നമുക്ക് തിരിച്ച് സ്റ്റാൻഡിൽ ചെല്ലാൻ വേണ്ടി കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മോൾക്ക് വേണ്ടി പണിയുന്ന വീട്. എന്നാണ് ഗൈസ് നമ്മളിതുപോലൊന്ന് വെക്കുന്നത്. ഇതുപോലൊന്നും വേണ്ട, ഇതിൻ്റെ 2 മുറിയുടെ വലിപ്പം മതി കണ്ട.
സിബി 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 അറിയത്തില്ല.
സിബി, ആ സിബിച്ചാനെവിടെ? അപ്പം പയ്യപ്പാടി
സിബി ഇപ്പൊ മറ്റേ നേരത്തെ ജോലിക്ക് തന്നെ പോയി.
ആണോ യൂണിയൻ്റെ?
യൂണിയല്ല, മറ്റേ ഫോണിന്റെ.
ആ ഹാ ഹാ ഹാ.
പക്ഷേ ഈ ഒക്കെ വീഴിക്കട്ടെ.
അപ്പം ഗൈസ്, അപ്പം അതിനകത്തിപ്പം പണിയുന്ന ഒരു പണിക്കാരൻ, നേരത്തെ ഞാൻ സൈറ്റ് സൂപ്പർവൈസറായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ പണിക്കാരനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദൂരെ നിന്ന് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കണ്ട് നല്ല പരിചയം. അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ എന്നാണ് ഗൈസ് അപ്പോൾ നമ്മൾ ഇതുപോലൊരു വീട് വെക്കുന്നത് അല്ലേ? അതൊക്കെ നമ്മുടെ സ്വപ്നങ്ങളല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ വണ്ടിയെ വന്ന് നിന്നിട്ട് ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോഴത്തേനെ അതിലൊരു പണിക്കാരനെ എനിക്ക് നല്ല പരിചയം. അപ്പോൾ അതാ ഞാൻ അങ്ങോട്ട് കയറി ചെന്ന് ഇത് കണ്ടോ. അപ്പം വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഗൈസ് എല്ലാവരുടെയും സ്വപ്നമല്ലേ? അതൊക്കെ ഒരു സമയത്ത് നമുക്ക് ദൈവമെല്ലാം റെഡിയാക്കി തരും നമുക്ക്. അപ്പം ഗൈസ്, അപ്പോൾ നാണ്ട ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പം പുള്ളിയെ കൊണ്ട് തിരിച്ചു കൊണ്ട് നമ്മൾ സ്റ്റാൻഡിൽ കൊണ്ട് വിട്ടു കേട്ടോ. എന്നിട്ട് നമ്മൾ നാട് നമ്മുടെ സ്റ്റാൻഡിൽ വന്നേക്കാണ് ഗൈസ്. അപ്പോൾ ഏതായാലും അങ്ങോട്ടൊന്ന് ഇറങ്ങിച്ചെല്ലാം.
വർക്ക്ഷോപ്പിലെ ആ പഴയ രാജീവൊക്കെ വരുവാണ്, നല്ലായിരുന്നു. പുള്ളിയുടെ കഴിക്കാനുണ്ടായിരുന്നു, മറ്റേ വണ്ടി ഓടിക്കുന്നത് ഗൾഫിന് പോയ.
മണിക്കൂറുകൾക്ക് ശേഷം കേട്ടോ, ഉച്ചയ്ക്ക് ശേഷം ഒരു ഓട്ടോ ഇല്ലാതിരിക്കുക. ഞങ്ങളെല്ലാവരും കഥയൊക്കെ പറഞ്ഞ് കുറേ നേരമായിട്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് വണ്ടി ഒന്ന് ഫ്രണ്ടിലെ വണ്ടിയും പോയി, ഇടയ്ക്കത്തെ ഒരു വണ്ടിയും പോയി. അങ്ങനെ ഇപ്പോഴാണ് നമ്മളൊന്ന് ഫ്രണ്ടിൽ വന്നത്. അപ്പോൾ ഇനി കേസ് നമുക്ക് നോക്കാം ഓട്ടം വല്ലതും കിട്ടുമെന്ന്. ശരിക്കും പോസ്റ്റായിരുന്നു കേട്ടോ. ഒരു 2 മണിക്കൂറോളം ഞങ്ങൾ ചുമ്മാ കഥയും പറഞ്ഞു വിളിക്കുന്നു. അപ്പം ഗൈസ്, അപ്പം ദേ ഫ്രണ്ടിൽ നിന്ന് നമുക്കൊരു ഓട്ടം കിട്ടി കേട്ടോ. ഇത് കണ്ടോ, കാടെന്ന് പറഞ്ഞാൽ കാടാ. ഞാൻ അങ്ങോട്ട് ഇറങ്ങി വന്ന വഴി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. രാത്രിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ രാത്രി വരുന്നവർ പെട്ടുപോകും. ഞാൻ നിങ്ങളെ വഴി കാണിച്ചു തരാം, നോക്കിക്കോണം. നമ്മൾ വേറെ വീടൊന്നുമില്ല കേട്ടോ, ഇങ്ങ അറ്റത്തുള്ള വീടേ ഉള്ളൂ. പിന്നെ ഉള്ളതല്ല അവിടെ. ഇത്ര ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം കാടാ. കണ്ടോ ഗൈസ്? ഗൈസ്, ഞങ്ങളുടെ അവിടുത്തെ കുറച്ച് ഒരു നല്ലൊരു നാടൻ സെറ്റപ്പ് ഉള്ള ഒരു സ്ഥലമാണിത് കേട്ടോ. അപ്പൊ പൂച്ചവയൽ എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല രസം. ഇപ്പൊ ചെറിയൊരു മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ടേ അന്തരീക്ഷമൊക്കെ ഒരു നല്ലൊരു ഇതിൽ നിൽക്കുകയാണ്. ഇപ്പൊ ഞാൻ കണ്ടോണം. ഇപ്പൊ രണ്ട് സൈഡിലും കണ്ടമാണ്. കണ്ടങ്ങളിൽ കപ്പയും വാഴയും ചീരയൊക്കെ കൃഷിയുണ്ട്. അപ്പൊ ഈ കാണുന്നത് ചെറിയൊരു കടയാണ്. അപ്പൊ ഇവിടെ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ തന്നെയാണ് ഈ കടകളിൽ അവര് കൊടുക്കുന്നത് കണ്ടോ. ചീരയുണ്ട്, തേങ്ങയുണ്ട്, കപ്പയുണ്ട്, പയറുണ്ട്. ഇതെല്ലാം നമ്മുടെ ഇവിടുത്തെ തന്നെ കൃഷിയിടത്തിൽ നിന്ന് തന്നെ പറിച്ച് വിൽക്കുവാണ്. ഇപ്പൊ ഗൈസപ്പോ ഒരു ചായ കുടിക്കാൻ വേണ്ടി നമ്മുടെ സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയുള്ള കട വന്നു കേട്ടോ. ചെറുതായിട്ട് ഒരു ക്ഷീണം പോലെ. ഓക്കെ, ഇപ്പൊ നമ്മുടെ സ്റ്റാൻഡ് കണ്ടോടാ. അപ്പൊ ഗൈസപ്പോ ഒരു ഓട്ടം കിട്ടിയതാണ് കേട്ടോ. അപ്പൊ ദേ മഴ തുടങ്ങി. അപ്പൊ മഴയത്താണ് ഇനിയിപ്പം കുറച്ച് നേരം നമ്മുടെ പരിപാടി. അപ്പൊ അതേ പുറയിലെല്ലാം വെള്ളമാകുന്നുണ്ട് കേട്ടോ. പടതയൊന്നും ഇടാൻ സമയം കിട്ടിയില്ല. അപ്പൊ ഏതായാലും നമുക്ക് നേരെ വേഗം സ്റ്റാൻഡിലേക്ക് നമുക്ക് പോവാം. അപ്പൊ ഗൈസ്, അപ്പൊ ഇത് കണ്ടോ, നമ്മുടെ വണ്ടിയിൽ ഇപ്പം വന്നതാണ്. അപ്പൊ അവര് ഫോണ് വെച്ച് മറന്നുപോയി കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് വിളിച്ചപ്പോഴാണ് ഞാൻ നോക്കിയ ഫോണ് പുറകെ നിന്ന് അടിക്കുന്നത് കേട്ടു. അപ്പൊ ഏതായാലും ഈ ഫോൺ കൊണ്ട് നമുക്ക് തിരിച്ചുകൊണ്ട് കൊടുത്തിട്ട് വരാം. ഓക്കെ, ഫോണ് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ അവനെ വിളിച്ചു, അത് ഞാൻ അങ്ങോട്ട് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫോണ് വെച്ചിട്ട് നമ്മുടെ ആള് മറന്നുപോയി.
ഞാൻ പാട്ട് വെച്ചേക്കുന്നതാണ് കണ്ടില്ല.
ഇതിന്റെ എത്ര?
ഏയ് പോടാ എനിക്ക്. ആ ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പൊ അവനാണ് ആ ഓടിപ്പോകുന്നത് കേട്ടോ. ഫോൺ ഞാൻ കൊടുത്തേ. അവൻ ചോദിക്കുക ഇതിന്റെ എത്രയാന്ന്. ഞാൻ ഓടിച്ച് ഞാൻ. ഗൈസ്, അപ്പൊ മഴ കൂടി കേട്ടോ. ഇപ്പൊ ഗൈസ്, അപ്പൊ മഴ പെയ്തപ്പോ നമ്മൾ ഓട്ടത്തിലായ കാരണം നമുക്ക് പടുത ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേന് മഴ കൂടുകയും ചെയ്തു. ഇനിയിപ്പോ ഞാൻ പടുത ഇടാൻ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ മൊത്തം നനയും. ഓട്ടം അല്ലായിരുന്നു, ഇവിടെ കിടക്കുമായിരുന്നുണ്ടെങ്കിൽ നമുക്ക് പടുത ഇടായിരുന്നു. ഇത് കേട്ടോ, മഴ കണ്ടോ, നല്ല മഴയാണ്. ഏയ് അതായത് മണ്ടയിലെ ചെളിയെല്ലാം അങ്ങ് പോട്ടെ. അപ്പം ഗൈസ്, അപ്പോൾ മഴ കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് തുടച്ച് വണ്ടി കേട്ടോ. അങ്ങനെ തുടച്ചിട്ടേക്കുവാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് അധികം ഓട്ടവും കാര്യങ്ങളൊന്നുമില്ല. ഞാനിന്ന് നേരത്തെ പോകും, എനിക്ക് നാളെ കുറച്ച് പരിപാടിയും കാര്യങ്ങളും ഉണ്ട്. അപ്പം മഴയെല്ലാം കഴിഞ്ഞ് കയ്യോടെ വണ്ടിയുടെ ബോഡിയെല്ലാം ഒന്ന് തുടച്ചൊക്കെ ഇട്ടു കേട്ടോ.